ഇന്നത്തെ കഥ എന്താ അപ്പോ?
ഇന്ന് ആദ്യത്തെ കഥ സന്താനഗോപാലം.
ആ.
അത് ഇവിടുത്തെ ഭഗവാന്റെ കഥയാണ് ശരിക്കും എന്നാണ് പറയുന്നത്. ഈ മഹാവിഷ്ണു ഇവിടെ ഒരു ബ്രാഹ്മണന്റെ 10 മക്കള്, 8 മക്കള്, 9 മക്കളും ഇങ്ങനെ ജനിക്കും മരിക്കും മരിക്കും അങ്ങനെ ഇങ്ങനെ.
ആ.
അപ്പൊ ഈ ബ്രാഹ്മണൻ എല്ലാ കുട്ടികളെയും കൊണ്ട് എപ്പോഴും ദ്വാരകയിലെ മഹാകൃഷ്ണന്റെ അടുക്കൽ ചെല്ലണം. അപ്പൊ കൃഷ്ണൻ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് യുദ്ധം കഴിഞ്ഞിട്ട് ശരിക്കും അർജുനൻ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് കൃഷ്ണനെ കാണാൻ വരികയാണ്. അപ്പൊ അവിടെ വരുമ്പോൾ അപ്പോഴും ഈ ബ്രാഹ്മണൻ ഈ മരിച്ച കുട്ടിയെ കൊണ്ട് വരുന്നുണ്ട്.
ഉം.
അപ്പൊ അർജുനൻ നോക്കുമ്പോ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അർജുനൻ അത് കണ്ടപ്പോ സഹിക്കാൻ വയ്യ, ക്ഷത്രിയനാണ്. അപ്പൊ അയാളുടെ ചോര തിളച്ചു.
ഉം.
അപ്പൊ ഞാൻ അടുത്ത കുട്ടി ഉണ്ടായ ഞാൻ സംരക്ഷിച്ചു തന്നോളാം, അല്ലെങ്കിൽ ഞാൻ അമ്പും വില്ലും ഒക്കെ ആയിട്ട് ഗാണ്ഡീവം കൊണ്ട് തീ ചാടി മരിച്ചോളാം എന്നൊക്കെ ശപഥം ചെയ്തു കൊടുക്കും. അപ്പൊ കൃഷ്ണന് അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞു ബ്രാഹ്മണന് അടുത്ത ഗർഭായി, 10ാമത്തെ ഗർഭായി. അപ്പൊ അർജുനൻ അവിടെ ചെല്ലണം. അർജുനനെ അവള് വിളിച്ചോണ്ട് ചെന്നു. അപ്പൊ അർജുനൻ അസ്ത്രം കൊണ്ട് ഈറ്റില്ലൊക്കെ ഉണ്ടാക്കി. അപ്പൊ അർജുനൻ അറിയേണ്ട ആരും കടക്കില്ല എന്നാണ്. അപ്പൊ അങ്ങനെ അത്ര ധൈര്യമായിരുന്നു, കോൺഫിഡൻസ് ആണ്. പിന്നെ കൃഷ്ണൻ എന്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരം, ചെറിയൊരു മൂച്ചുണ്ട് അർജുനൻ, അത്രേ ഉള്ളൂ.
ഉം.
അപ്പൊ അതെല്ലാം കഴിഞ്ഞപ്പോ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ശവശരീരം പോലും കാണാണ്ടി എന്നാണ്. അപ്പൊ ആകെ എല്ലാവർക്കും ആകെ വിഷമായി. അർജുനൻ അന്വേഷിച്ച് പോവാണ് എല്ലായിടത്തും. പോയി കാലനെ വെല്ലുവിളിച്ചു ഒക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞാലും കുട്ടികളൊന്നും എവിടെയും കാണാനില്ല. അവസാനം ശപഥം ചെയ്തതാണല്ലോ. അപ്പൊ മരിക്കാൻ തയ്യാറായി, തീ കൊണ്ടൊക്കെ കൂട്ടി ചാടാൻ പുറപ്പെട്ടപ്പോഴേക്കും കക്ഷി വന്നു, കൃഷ്ണൻ വന്നു, നിക്ക് നിക്ക് ചാടണ്ട, നീ വിഷമിക്കണ്ട, കുട്ടികള് എവിടെയുള്ളതെന്ന് എനിക്കറിയാം, നമുക്ക് അങ്ങോട്ട് പോവാന്ന് പറയണം. എന്നിട്ട് അർജുനും കൃഷ്ണനും കൂടിയിട്ട് മഹാവിഷ്ണുവിന്റെ അടുത്ത്, അതായത് പാലാഴിയിലാണ് അത്ര കുട്ടികൾ ഉണ്ടായിരുന്നത്. അപ്പൊ അത് ഈ നരനാരായണ മഹർഷിമാര് ഉണ്ട്, അവരുടെ അവസാനത്തെ മനുഷ്യജന്മാണ് കൃഷ്ണനും അർജുനനും. അത് ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണു ചെയ്തൊരു സൂത്രമായിരുന്നു ഈ കുട്ടികളെ കൊണ്ടുപോലെ. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന ചൈതന്യം, അവിടെ നിന്ന് അർജുനന്റെ തൂണിയിൽ, അതായത് എന്താ പറയാ അമ്പ് അവനാഴി പറയില്ലേ, അതിനകത്ത് ആവാഹിച്ചു കൊണ്ടുവന്ന ഒരു വിഗ്രഹമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് വിശ്വസിക്കുന്നത്.
ഉം. വിശ്വാസം.
ഈ എല്ലാ കൊല്ല ഉത്സവത്തിനും ഈ കഥ പ്രധാനമായിട്ട് ഇവിടെ ഉണ്ടായിരിക്കും ഒരു ദിവസം.
ഇവിടുത്തെ ഐതിഹ്യം.
ഇവിടുത്തെ ഐതിഹ്യം ആയതുകൊണ്ട് ഒരു നിർബന്ധമായിട്ടും ഏറ്റവും നല്ലൊരു ദിവസവും ഏറ്റവും നല്ലൊരു കഥയുമായിട്ടായിരിക്കും ഈ ഒരു കഥ ഇവിടെ ഉണ്ടാവുക. അല്ലെങ്കിൽ തന്നെ വഴിപാടുകളോട് ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് സന്താനഗോപാലം, അതിനൊപ്പം ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് അർത്ഥം.
നിങ്ങളോട് കൂടുതൽ എന്താ ഇത്ര താല്പര്യം സ്വാഭാവികമായിട്ടും?
എന്റെ ഒരു സ്ട്രക്ചറിന് ചേരുന്നത് എപ്പോഴും കത്തിവേഷം ആണെന്നുള്ളത് കൊണ്ടും, പിന്നെ അച്ഛന്റെ ഗുരുനാഥനുണ്ട് രാമൻകുട്ടി നായരാശാൻ ഉണ്ടായിരുന്നു, പത്മഭൂഷൺ രാമൻകുട്ടി നായരാശാന് ഭയങ്കര കടുത്ത
ആ. ആ.
ഫാനാണോ?
ആ, കട്ട ഫാനാണ്. കടുത്ത ഫാനെന്നൊന്നും പറഞ്ഞാ പോരാ.
അതൊക്കെ
എന്റെ മുൻപിൽ എനിക്ക് രാവണൻ എന്ന് പറഞ്ഞ രാമരാശാൻ. എനിക്ക് നമ്മളൊരു കഥ വായിക്കുമ്പോ ഒരു നോവലോ രാവണനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ എന്റെ മുമ്പിലുള്ള ഫേസ് എന്ന് പറയുന്നത് ആ ഒരു ഫേസാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ചിട്ടയോടും വൃത്തിയോടും അല്ലെങ്കിൽ അച്ഛന്റെ ഗുരുനാഥൻ എന്നുള്ള ഒരു രീതിയിലുള്ള അടുപ്പത്തോടും എല്ലാം കൂടുതലായി സ്നേഹം വന്നപ്പോ അങ്ങനെ ഒരു വല്ലാത്തൊരു ആരാധനയമ്മന്ന് തുടങ്ങിയതാണ് ഈ കത്തിവേഷങ്ങളുടെ ഭ്രമം. പിന്നെ എനിക്ക് അധികം ഉയരമൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് കഥകളിയിൽ കത്തിവേഷങ്ങൾക്ക് വലിയ ഉയരത്തിന് ആവശ്യമില്ല. ഈ നായകന്മാരുടെ കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും സുന്ദരന്മാരും പൊക്കവും ഒത്ത പോലെ ഒരു മനുഷ്യർ അങ്ങനെ ആയിരിക്കുമല്ലോ നായകൻ എന്ന് പറയുമ്പോൾ. ഇത് നമുക്ക് ആ ഒരു കൺസെപ്റ്റുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ്.
ആ.
അപ്പൊ നമ്മുടെ ഡിസ്ക്വാളിഫിക്കേഷൻ ആണ് ക്വാളിഫിക്കേഷൻ എന്ന് വിചാരിക്കുന്ന ആളാണ്.
ആളാണ്.
പൊക്കല്ലേ, എന്നാ പിന്നെ അതിന് പറ്റണത് എന്നുള്ളതാണ് ചിന്ത വന്നത്.
പൊക്കമില്ലാത്തവരാണ് ലോകം ഭരിക്കണത്, ഹിറ്റ്ലറായ.
അങ്ങനെയൊക്കെ അത് വേണ്ടായിരുന്നു, എന്നാലും പോട്ടെ, വാട്ടെവർ.
അല്ല, എന്തായാലും
നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, പല അല്ലെങ്കിൽ നമ്മുടെ കുറവുകളെ നമ്മുടെ ബലമായി കണക്കാക്കാൻ പറ്റുകയാണെങ്കിൽ അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കാം എനിക്ക് അതിനോട് വല്ലാത്തൊരു ഇഷ്ടം വന്നത്.
ഇഷ്ടമാണ്.
അപ്പൊ അത് പിന്നെ പൊതുവെ കാണുന്നവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോ കുറച്ച് കൂടുതൽ അതിനോട് ഇഷ്ടം കൂടാൻ തുടങ്ങി. അതാണ് ഉണ്ടായത്.
എത്ര വർഷമായി?
ഞാനാണെങ്കിൽ എനിക്കിപ്പോ 52 വയസ്സാറായി.
ആ.
5 വയസ്സായപ്പോ തുടങ്ങിയതാ.
തുടങ്ങിയ ആ അച്ഛനായിരുന്നല്ലേ ആദ്യം?
അച്ഛനാണ് ഗുരു. അച്ഛനാണെന്ന് അച്ഛനേക്കാളും ഉപരി അച്ഛൻ്റെ ഒരു ശിഷ്യനുണ്ട്, അദ്ദേഹമായിരുന്നു. എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു കഥകളിയോടുള്ള.
ആ.
അപ്പൊ അത് കണ്ടുപിടിച്ച് പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹമാണ്. ഫാക്ട് മോഹനൻ എന്ന് പറയും.
ആ.
അതെ അതെ, അച്ഛന്റെ ശിഷ്യൻ തന്നെയായിരുന്നു ഫെസിറ്റിയില്.
മോഹൻ. ആ.
അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ പഠിപ്പിക്കാൻ തുടങ്ങി.
ആ.
പിന്നെ അങ്ങനെ പിന്നെ നിർത്തിയില്ല.
ഇപ്പൊ ഏത് വേഷാണ്?
ഞാൻ അധികം പുരുഷവേഷങ്ങളാണ് ചെയ്യാറ് കഥകളിയിലെ.
ആ.
അതും വില്ലൻ കഥാപാത്രങ്ങളെയാണ് കൂടുതലായി കൈകാര്യം ചെയ്യണത്. ദുര്യോധനൻ, രാവണൻ, നരകാസുരൻ എന്നൊക്കെ പറഞ്ഞ പോലത്തെ വില്ലത്തരം കൂടിയ കഥാപാത്ര കത്തിവേഷങ്ങൾ എന്ന് പറയും കഥകളിയിലെ.
കത്തിവേഷം. സ്ത്രീകള് പൊതുവെ കത്തിവേഷങ്ങള്
ഉണ്ട്, കെട്ടായില്ല, ഞാൻ കുറച്ചധികം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പുറത്തൊക്കെ പ്രോഗ്രാംസ്?
ആ, ഇന്ത്യക്ക് പുറത്തേക്ക് ഞാൻ പ്രോഗ്രാമിന് പോയിട്ടില്ല. എനിക്ക് അതിനുള്ളൊരു അവസരം വന്ന് പോകാൻ പറ്റാതിരുന്ന ആളാണ്.
ആ.
അല്ലാണ്ട് ധാരാളം ഇപ്പൊ പോയിട്ട് വന്നേ ഉള്ളൂ. സ്പീക് മാക്കേ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്.
ആ.
അത് എനിക്ക് കേന്ദ്ര സംഗീത അക്കാദമിയുടെ ബിസ്മില്ല ഖാൻ യുവ പുരസ്കാരം കിട്ടിയ ആളാണ്.
ആ.
ഞാൻ ഒരു വനിത തന്നെ ഉള്ളൂ ഇപ്പോ എക്സിസ്റ്റിംഗ്. ഞാൻ മാത്രമേ അങ്ങനെ അവാർഡ് കിട്ടിയ ആളുള്ളൂ.
ഉള്ളൂ.
എന്നുവെച്ചാൽ ഈ ബിസ്മില്ലാ ഖാൻ കേട്ടോ, പുരസ്കാരങ്ങൾ കിട്ടിയ ഒരുപാട് പേരുണ്ട്.
ഓ.
അപ്പോ അതുകൊണ്ട് കേന്ദ്ര സംഗീത അക്കാദമിയുടെ ആയതുകൊണ്ട് ഈ എന്താ പറയാ, ഈ സ്പിക് മാക്കയുടെ പാനൽ മെമ്പറാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഹിമാചൽ പ്രദേശൊക്കെ പ്രോഗ്രാം പോയിട്ട് വന്നേ ഉള്ളൂ.
ഓ, വക്കീലാണല്ലേ ശരിക്കും?
കഥകളി ബേസിക്കലി പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ് ലോയില്.
ആ.
പ്രാക്ടീസ് ചെയ്യുന്നില്ല ഇപ്പോ, കഥകളിയാണ്.
ഇല്ല.
കാരണം എനിക്കൊരു ചെറിയ സ്കൂളുണ്ട് തൃപ്പൂണിത്തുറ തന്നെ.
ആ, എവിടെയാണത്?
എന്റെ അച്ഛന്റെ പേരിലൊരു ചെറിയ സ്ഥാപനം. അവിടെ കുറച്ചധികം പെൺകുട്ടികളും സ്ത്രീകളൊക്കെ പഠിക്കുന്നുണ്ട്.
പഠിക്കണുണ്ട്. ആ. അച്ഛന്റെ വേഷങ്ങളാണ് ഇപ്പൊ കൂടുതൽ ചെയ്യണേ അച്ഛൻ.
അങ്ങനെ എനിക്ക് അച്ഛന്റെ ഛായയാണെന്നാണ്.
ആ.
അപ്പൊ അതാണ് ഭാഗ്യം, ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അതാണ്.
ആ.
ഭാഗ്യവും ഭാരവും എന്ന് പറയാം. എന്ന് വെച്ചാൽ പേര്, ആ പേര് കേടുവരുത്തരുതല്ലോ.
<laughs> ഇല്ല ഇല്ല ഇല്ല, അതാ ശരിയാണ്. കാരണം വേറെ അച്ഛൻ ചെയ്തു വെച്ച കാര്യങ്ങളുടെ
അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
നമ്മളത് മോശമാക്കരുത്.
അത് തന്നെ.
ഇതുവരെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലല്ലോ.
ഇല്ല, അങ്ങനെ ഒന്നില്ല, ഇതുവരെ കേടുവരുത്തിയില്ല.
ആ. പിന്നെ ഈ പ്രത്യേകിച്ചിട്ട് തൃപ്പൂണിത്തുറ ഈ പൂർണ്ണത്രയീശ അമ്പലത്തില് എല്ലാ വർഷവും ചെയ്യാറുണ്ടല്ലേ വേഷം?
കുറെ വർഷങ്ങളായിട്ട് ഇവിടെ നമ്മളെല്ലാ കൊല്ലം വേഷം ചെയ്യുന്നുണ്ട്.
ആ.
തൃപ്പൂണിത്തുറ വനിതാ സംഘടനയുണ്ട്. വനിതകൾ മാത്രം. നാളെയാണ് പരിപാടി. ശരിക്കും ഞാൻ അവരുടെ ഒപ്പമാണ് പതിവുണ്ടായിരുന്നത്. ഇത്തവണ അങ്ങനെ ഒന്ന് മാറിയെന്ന് മാത്രം. ഇടയ്ക്ക് ഇങ്ങനെ മാറലുണ്ട്.
ആ.
കാരണം ഈ ചേച്ചിമാര് പുറമേയൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ വരും. ചിലപ്പോ നിങ്ങൾക്ക് നാട്ടിലില്ലാത്തവര്, സ്ഥിരം നാട്ടിലുള്ള നമ്മളെ പോലെയല്ല, നാട്ടിലില്ലാതെ പുറത്ത് കല്യാണം കഴിഞ്ഞിട്ടും ജോലിക്കൊക്കെ ആയിട്ട് കാനഡയും അവിടെ ഇവിടെയൊക്കെ പോയവരുണ്ട്.
ആ.
അപ്പൊ ചില കൊല്ലങ്ങളിൽ അവരൊക്കെ വരും.
വരും.
അപ്പൊ അവര് വരുമ്പോ അവര് കുറച്ചും കൂടി കംഫർട്ടബിൾ ലേഡി വനിതകളുടെ കൂടെ ചെയ്യാനാണ്. നമ്മൾ പിന്നെ അങ്ങനെ അല്ലാണ്ട് പ്രൊഫഷണലി മറ്റുള്ള കലാകാരന്മാരുടെ കൂടെ ചെയ്യുന്നത് കൊണ്ട് നമുക്കങ്ങനെ കൺഫ്യൂഷൻ ഇല്ല എന്നർത്ഥം.
ഇല്ല. അപ്പൊ വീട്ടിലാരൊക്കെ ഉണ്ട് അപ്പൊ?
വീട്ടില് ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികളുണ്ട്. അവരൊക്കെ ഹാപ്പിയാണോ? അപ്പൊ അമ്മ
അവര് ഹാപ്പി ആൻഡ് പ്രൗഡാണ്.
പ്രൗഡാണ്.
വളരെ സന്തുഷ്ടരാണ് അവര്. കാരണം ഞാനൊരു പ്രോഗ്രാമിന് മുമ്പ് വീട്ടിലെ കാര്യങ്ങൾ ഞാനല്ല നോക്കുന്നത്.
അത്. ഓ.
അപ്പൊ അതുകൊണ്ട് തന്നെ അവരെല്ലാം റെസ്പോൺസിബിളി അവരവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു പോകുന്നു. എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അവര് തരാറില്ല എന്നർത്ഥം.
ഓ, അങ്ങനത്തെ ഒരു ഭാരം തരാറില്ല.
ഭാരമില്ല.